ജീവിതത്തിൽ ഒരുപാട് ആളുകളോട് കടപ്പാടുകളുണ്ട് നമ്മളെ കടം സഹായിച്ച ആളുകളുണ്ട് അള്ളാഹുവേ അവർക്കൊക്കെ നീ അനുഗ്രഹം ചെയ്യണേ അള്ളാഹു അവർക്കൊക്കെ നീ വലിയ ഞമ്മണേ പടച്ചവനെ അള്ളാഹു പ്രയാസ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരെയും കൈപിടിച്ചവർ അള്ളാഹു നീ അവരെ കൈപിടിക്കണേ ചെമ്പുരാനെ അള്ളാഹുവെ നാളെ സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം അവർക്കും കൂടെ ഞങ്ങൾക്കും നീ തോഫീക്ക് നൽകണേ തമ്പുരാൻ നമ്മൾ ചെയ്യണം ചെമ്പുരാനെ അത് വലിയൊരു ഞമ്മച്ചാണ് ആളുകൾ കടം വാങ്ങിച്ച് ആ കടം തിരിച്ചു കൊടുക്കാതെ വന്നതിന്റെ പേരിൽ The the women, no ോ മുതലാളിമാർക്ക് കടം കൊടുക്കാൻ മടി വന്നിട്ടുണ്ട് എന്തേ കടം കൊടുത്താൽ തിരിച്ചു കിട്ടൂല അത് തിരിച്ചു തരാൻ വേണ്ടി എല്ലാ ആളുകളും വാങ്ങിക്കുന്നത് വാങ്ങിക്കുന്ന ആളുകൾക്കോ അത് തിരിച്ചു കൊടുക്കണം ചിന്തയുമില്ല പിന്നെ ടെൻഷൻ അടിക്കുന്നത് ആരാ കൊടുത്ത ആള് വാങ്ങിച്ചാലാണ് ടെൻഷൻ അടിക്കേണ്ടത് പക്ഷെ കൊടുത്താൾക്ക് എപ്പോ ടെൻഷൻ ചോദിച്ചാൽ പ്രശ്നമായി നിന്റെ പൈസ നിന്റെ പൈസ നീ തിരിച്ചു തന്നില്ലല്ലോ അത് എപ്പോഴാ തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വഴക്കായിട്ട് മാറാൻ ഒരു മനുഷ്യൻ ചെയ്ത ഉപകാരത്തിന് ഇങ്ങനെയാണോ നമ്മൾ തിരിച്ചു മറുപടി അങ്ങനെയാണോ നമ്മൾ പ്രതികരിക്കേണ്ടത് അതുകൊണ്ട് അത് ധിഖാരമാണ് ഒരു ഫക്കീറായ മനുഷ്യൻ ധിഖരിക്കുന്ന അള്ളാഹുന്റെ വെറുപ്പാണ് അള്ളാഹു നാളെ കയ്യാമത്തെ നാളിൽ മുഖത്ത് പോലും നോക്കില്ല എന്ന് പറഞ്ഞത് അല്ലുൽ അഞ്ചു വയസ്സുകാരം ഒരുപാടാണ് അത്തരം വളരും അതിങ്ങനെയാ കടം വാങ്ങിച്ചിട്ട് ആ കടം തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ട് ആ കടം തന്ന ആൾ തിരിച്ചു ചോദിക്കുമ്പോ മാന്യമായി സൗമ്യമായി ഒരൽപ്പം കൂടെ സമയം ചോദിക്കുകയോ ക്ഷമാപണം പറയുകയോ ചെയ്യേണ്ടതിന് പകരം അവർക്ക് നേരെ മെക്കെട്ട് കയറുകയോ അവരെ ചീത്ത വിളിക്കുകയോ പരിഹസിക്കുകയോ അവരോട് പിടങ്ങുകയോ ചെയ്യുന്നത് നന്ദി കേടാ മിനിമം അത് നന്ദി കേടാം നന്ദി കേടന്നോ ഇഷ്ടമല്ല മല്ലം മിഷ്കുരില്ല സഫല മിഷ്കുരില്ല ജനങ്ങളോട് നന്ദി പറയാത്ത الله إنهود أن لله يندهم هنا رسول الله صلى الله عليه وسلم.